ICC Champions Trophy യിൽ ബംഗ്ലാദേശിനെ 6 വിക്കറ്റിന് തകർത്ത് എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പാണ് ടീം ഇന്ത്യ നൽകിയിരിക്കുന്നത്. ആദ്യം ബൗളിംഗിലും പിന്നീട് ബാറ്റിംഗിലും ആധിപത്യം പുലർത്തിയാണ് ഇന്ത്യ ഈ മത്സരം ജയിച്ചു കയറിയത്. എങ്കിലും ഫീൽഡിംഗിൽ കുറെ കൂടി ജാഗ്രത പുലർത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ അനായാസമായി ഇന്ത്യക്ക് ഈ മത്സരത്തിൽ വിജയം കൊയ്യാമായിരുന്നു. റൺ ചേസിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെയും മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെയും തീർത്തും വ്യത്യസ്തമായ ശൈലിയിലുള്ള ഇന്നിംഗ്സുകളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. രോഹിത് പതിവ് പോലെ വളരെ അഗ്രസീവായി തന്നെ ബാറ്റ് വീശിയപ്പോൾ ടെസ്റ്റിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിംഗ്സ്. രണ്ടുപേരും വ്യത്യസ്ത പിച്ചുകളിലാണോ കളിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പരിഹാസ രൂപേണയുള്ള ആരാധകരുടെ ചോദ്യം. ബംഗ്ലാദേശിനെതിരായ റൺ ചേസിൽ പതിവ് പോലെ രോഹിത് ശർമ്മ അഗ്രസീവായിട്ട് തന്നെയാണ് ബാറ്റ് ചെയ്തത്. ടീമിനെ മികച്ചൊരു തുടക്കം നൽകിയിരുന്നതിൽ നിർണായകമായതും ഇതുതന്നെയാണ്. 36 ബോളിൽ 7 ഫോറുകളടക്കം 41 റൺസ് നേടുവാൻ ഹിറ്റ്മാന് സാധിച്ചു. 113.89 സ്ട്രൈക്ക് റേറ്റിലാണിത്. പേസർ ടസ്കിൻ അഹമ്മദിനെതിരെ ക്രീസിന് പുറത്തേക്കിറങ്ങിയൊരു വമ്പൻ ഷോട്ട് കളിക്കാൻ ശ്രമിച്ചാണ് റിഷാദ് ഹൊസൈന് ക്യാച്ച് സമ്മാനിച്ച് അദ്ദേഹം മടങ്ങിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം 69 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കുവാനും രോഹിത്തിന് സാധിച്ചു. വെറും 9.5 ബോളിലാണിത്. രോഹിത് മടങ്ങിയതിന് പിന്നാലെ ക്രീസിലെത്തിയ വിരാട് കോഹ്ലി അമിത പ്രതിരോധത്തിലൂന്നിയുള്ള വളരെ സ്ലോ ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. 38 ബോളിൽ 22 റൺസ് നേടി പുറത്താവുകയും ചെയ്തു. 57.89 സ്ട്രൈക്ക് റേറ്റിലാണിത്. ഒരേയൊരു ഫോർ മാത്രമേ കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയതിനു ശേഷം ഒച്ചിഴിയുന്ന വേഗത്തിലുള്ള ബാറ്റിംഗാണ് വിരാട് കോഹ്ലി കാഴ്ചവെച്ചത്. രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യവേ ചീറിപ്പാഞ്ഞ ടീം ഇന്ത്യക്ക് സഡൻ ബ്രേക്ക് ഇട്ടതുപോലെയായിരുന്നു ഇത്. തട്ടിയും മുട്ടിയും ക്രീസിൽ നിന്ന കോഹ്ലിക്ക് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് സിംഗിളുകൾ പോലും നേടുവാൻ സാധിച്ചതുമില്ല. ആദ്യത്തെ 9 ബോളിലും റണ്ണൊന്നും എടുക്കാതിരുന്ന കോഹ്ലി ഒടുവിൽ 10-ാമത്തെ ബോളിലാണ് സിംഗിളുമായി അക്കൗണ്ട് തുറന്നത്. അതിനുശേഷവും സ്ലോ ബാറ്റിംഗിലൂടെ അദ്ദേഹം കാണികളുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ടിരുന്നു. 21 ബോളുകൾ നേരിട്ടപ്പോൾ കോഹ്ലിയുടെ പേരിലുണ്ടായിരുന്നത് വെറും 9 റൺസ് മാത്രം. ആദ്യത്തെ 34 ബോളുകൾ കഴിഞ്ഞപ്പോഴും ഒരു ഫോർ പോലും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് പരിതാപകരമായ കാര്യം. ഒടുവിൽ 35-ാമത്തെ ബോളിലാണ് കോഹ്ലി ആദ്യത്തെ ഫോർ പായിച്ചത്. സ്ലോ ബൗളറായ മെഹദി ഹസൻ മിറാസ് എറിഞ്ഞ 22-ാം ഓവറിലെ അവസാന ബോളിലായിരുന്നു ഇത്. തൊട്ടടുത്ത ഓവറിൽ തന്നെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. മറ്റൊരു സ്ലോ ബൗളറായ റിഷാദ് ഹുസൈനാണ് കോഹ്ലിയെ മടക്കിയത്. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ബോളിൽ അദ്ദേഹം ബാക്ക് ഫുട്ടിൽ ഷോട്ട് കളിക്കുകയായിരുന്നു. പക്ഷേ ഇത് ബാക്ക്വേർഡ് പോയിന്റിൽ നേരെ സൗമ്യ സർക്കാരിന്റെ കൈകളിലേക്കാണ് വന്നത്. ഇതോടെ കോഹ്ലിയുടെ വിരസമായ ഇന്നിംഗ്സ് അവസാനിക്കുകയും ചെയ്തു. വിരാട് കോഹ്ലിയുടെ സ്ലോ ബാറ്റിംഗിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസവും വിമർശനങ്ങളുമാണ് ഉയരുന്നത്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഇന്നിംഗ്സുകൾ തമ്മിലുള്ള വൈരുദ്ധ്യം അവിശ്വസനീയമാണ്. ശരിക്കും രണ്ടുപേരും വ്യത്യസ്ത പിച്ചുകളിലാണോ ബാറ്റ് ചെയ്തത്? രോഹിത്തിനിവിടെ ഈ തരത്തിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിന്റെ പകുതിയെങ്കിലും കോഹ്ലിക്ക് കഴിയേണ്ടതല്ലേ എന്നും ആരാധകർ ചോദിക്കുന്നു.